ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഷോർട്ട് വീഡിയോയിൽ അങ്ങനെ വിശദമായിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ തന്നെ ഇടുവാന്നേ. പിന്നെ അപ്പോൾ ഇത് ഏലക്ക, ഗ്രാമ്പൂ, പട്ട, പെരിഞ്ജീരകം, സാധാരണ ജീരകം. ഗ്രാമ്പു ഇപ്പോൾ നിങ്ങളിൽ കാണുന്നുണ്ടാവില്ല, അത് ഞാൻ പിന്നെ ഇടുന്നുണ്ട്, ആദ്യം ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഒരു നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാനിത് ഇടുന്നത്. രണ്ട് മൂന്ന് സീസണായി ഞാനിതുപോലെ നെല്ലിക്ക അച്ചാറ് ഉപ്പിലിട്ടതും അങ്ങനെയെല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ നല്ല റിസൾട്ട്. അതുകൊണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. പിന്നെ ഈ സാധനങ്ങളെല്ലാം നമ്മൾ നല്ല പോലെ വറുത്ത് പൊടിച്ച് സൈഡാക്കി ആദ്യം വെക്കണം. നെല്ലിക്ക പുഴുങ്ങി, ആ പുഴുങ്ങുമ്പോൾ അതിനൊരു ആവി വരില്ലേ, ആ വെള്ളം ആ വെള്ളം തനിയെ ഉണങ്ങിയിട്ട് തന്നെ പോവും. നാട്ടിലെ കാലാവസ്ഥയെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. പിന്നെ അതെല്ലാം ആദ്യം റെഡിയാക്കി വെക്കുക. അങ്ങനെയാണ് ആദ്യം ചെയ്യേണ്ടത്.
ഇത് ശരിക്ക് അലൂമിനിയത്തിൻ്റെയോ ഇരുമ്പിൻ്റെയൊക്കെ ചട്ടിയിൽ വറുക്കുന്നത് നല്ല കേട്ടോ, നോൺ സ്റ്റിക്ക് അത്ര നല്ലതൊന്നുമല്ല. പിന്നെ ഇൻഡക്ഷനെല്ലാം ആയത് കാരണം ഞാൻ പിന്നെ ഒന്ന് വറുത്തതാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കും, ഇതിങ്ങനെ പൊട്ടൂലേ, അന്നേരം ഓഫാക്കും. എന്നിട്ട് മിക്സിയിലെ ജാറിലിട്ട് പൊടിക്കും. ഞാൻ നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങളില്ലേ, ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരുംജീരകം, സാധാരണ ജീരകം, ചുക്ക്, ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ച് വെച്ചതാണ് ഇത്. പിന്നെ നെല്ലിക്ക കുരു കളഞ്ഞ് മിക്സീൻ്റെ ജാറിലോട്ടിട്ടു. ടോട്ടൽ ഇത്രയുണ്ട്. അപ്പോൾ അത് ജാറിലോട്ടിട്ട് ഇനി പേസ്റ്റ് പരുവത്തിലാക്കും. ഓക്കെ.
അതിലിടക്ക് ഒരബദ്ധം പറ്റി കേട്ടാ. ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റാൻ പാടില്ല. എന്ന് വെച്ചാൽ നെല്ലിക്ക ഞാൻ കുരു കളഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് അടിച്ചിട്ടൊന്നും അത് ശരിക്കും പേസ്റ്റാവുന്നില്ല. അതിങ്ങനെ ചെറിയ ചെറിയ ഇതായി കിടക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയാം? ഏറ്റവും ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ നന്നായിരുന്നു. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആവി കയറ്റി ആ ഒരു ഇളം ചൂടോടെ തന്നെ നല്ല നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ആകുന്ന വിധത്തിലുള്ള നെല്ലിക്കയാണ് മിക്സിയിലിടേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് മിക്സിയിലടിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് വന്നത്. പിന്നെ കുറേ ശ്രമിച്ചിട്ട് മിക്സിയിൽ നിന്ന് നല്ല പുകയെല്ലാം വന്ന് ജാറിൽ അതുപോലെ ശ്രമിച്ചിട്ടാണ് പിന്നെ ഒരുവിധമായത്. അപ്പോൾ അത് നോക്കുമ്പോൾ അതൊരു പുതിയ പരീക്ഷണമാണ് കേട്ടോ. അതും നല്ല ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാനെല്ലാം ഉള്ള പോലെയുള്ളത് നല്ല രസമുണ്ടായി. പിന്നെ ഞാൻ ഇത് ശർക്കര പാവാക്കി കേട്ടോ. ഒരു അര അര മുക്കാൽ കിലോ ശർക്കരയുണ്ട്. അത് നല്ലപോലെ പാവാക്കി. പിന്നെ ഈ അരച്ചത് അതിലേക്ക് ഇട്ടു. ഈ പാവിലേക്ക് അരച്ച നെല്ലിക്ക ഇടുക. ഇത് സാധാരണ എങ്ങനെ ഉണ്ടാക്കുന്നത്, ചീനച്ചട്ടിയിൽ നമ്മൾ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ ശർക്കരപ്പാവ് ഒഴിച്ചിട്ടാണ് സാധാരണ ഞാൻ ഇടൽ. പക്ഷേങ്കിൽ ഇന്നില്ലേ മറന്നു, അബദ്ധേ അബദ്ധത്തോടബദ്ധമായിരുന്നു. പക്ഷെ എന്നാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനത് പാവിലേക്ക് തന്നെ ഇതിട്ടു. ഈ വെല്ലം അതിന് മുന്നേ ഉപയോഗിച്ചപ്പോൾ അരിച്ച് നോക്കിയപ്പോൾ ഒന്ന് കച്ചറയില്ലാത്തതാണേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ നേരിട്ടിട്ടത്. ചിലതിന് ഭയങ്കര കച്ചറയായിരിക്കൂലേ നെല്ല്, ഇത് നെല്ലിനെന്നല്ല പറയുന്നത്, ശർക്കരക്ക് അരിക്കുമ്പം കല്ലും ഇതൊക്കെ കിട്ടൂലേ അങ്ങനെ. അപ്പോൾ നല്ല രീതിയിൽ അരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതിയേ. ഇങ്ങനെ രണ്ടബദ്ധം പറ്റിയിട്ടും സംഭവം ടേസ്റ്റ് സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ നെയ്യ് ലാസ്റ്റ് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക ചെയ്തത്, ആദ്യം ഇടാൻ മറന്നതുകൊണ്ടേ. പിന്നെ അത് കൂടാണ്ട് ഇതിൽ പറയാതെ ഒരു കാര്യം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി. കുരുമുളക് പൊടി കഴിക്കുമ്പോൾ ഇവിടെ തണുപ്പൊക്കെ അല്ലേ, അന്നേരം തൊണ്ടയിൽ നല്ല സുഖമുണ്ടാവും, പിന്നെ ഒരു നല്ലൊരു മണവും ഉണ്ടാവും. അങ്ങനെ അതുകൊണ്ട് ഇതായി വന്നപ്പോൾ ഇല്ലേ നമ്മൾ ശരിക്കും കടയിൽ നിന്നെല്ലാം മേടിക്കുന്ന ചവനപ്രാശില്ലേ അതേ കളറ്. ടേസ്റ്റ് പിന്നെ എനിക്ക് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല നിങ്ങളോട്, അത്രക്ക് സൂപ്പർ.
നെല്ലിക്ക ലേഹ്യത്തിൻ്റെ ഫൈനൽ ലുക്കാണ് മക്കളെ ഇത്, ഫൈനൽ ലുക്ക്. ആ നല്ല രസമില്ലേ കാണാൻ, നല്ല തിളങ്ങുന്നതാണെന്നില്ലേ. ഈ തിളക്കം നമ്മളെ ബുദ്ധിക്കുണ്ടാവും, പിന്നെ അത് മുടിക്കുണ്ടാവും കേട്ടാ. നിങ്ങൾ ഓരോ സമയത്തെല്ലാം എൻ്റെ മുടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ഡാബർ ആംല കേശതൈലം തേക്കലുണ്ടായിനി മുന്നേ. അപ്പോൾ എനിക്ക് പണ്ട് ഇങ്ങനെ അതിൻ്റെ പേര് കേൾക്കുമ്പോൾ ഈ ആവല എന്ന് പറഞ്ഞാൽ ഈ നെല്ലിക്കയെന്നൊന്നും അറിയില്ല. പിന്നെ അതിൽ പരസ്യത്തെ കാണില്ലേ മുടി ഇങ്ങനെ ഒരു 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 ഭയങ്കര സ്റ്റൈലിൽ. അതുപോലെയല്ല നിങ്ങൾക്ക് മുടിയെല്ലാം വേണമെങ്കിൽ ഇതെല്ലാം ഇടയ്ക്ക് ഉണ്ടാക്കി തിന്നാൽ മതി എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ എൻ്റെ കാര്യത്തിൽ എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും കേട്ടാ. നെല്ലിക്കേൻ്റെ മുടി, പണ്ടത്തെ മുടി, മുടീൻ്റെ കാര്യത്തിൽ ആരും ഞാൻ ബടായി പറയുന്നതെന്നറിയില്ല. പണ്ടേ, ഇപ്പമല്ല, ഇപ്പെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുടിയെല്ലാം കുറഞ്ഞു പോയില്ലേ. അങ്ങനെ അങ്ങനെയൊക്കെ മുടീൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നല്ല കാണാൻ നല്ല സൂപ്പർ, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഓക്കെ, കണ്ടിട്ടുണ്ടോ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ വന്നൊരു കമൻറ്റെല്ലാം ഇടടോ. എന്നാന്ന് പ്രോത്സാഹിപ്പിച്ചൂടെ? ഒരു അഞ്ച് പൈസേൻ്റെ ചിലവൊന്നുമില്ലല്ലോ, വെറുതെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ. പിന്നെ അയ്യോ, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പറയുന്നത് കേട്ടോ. Okay okay bye.